ആ പിന്നെ എന്താ കോയല്ലേ?
ദുബായിന്ന് ബിരിയാണി വെക്കാണ്. അപ്പോൾ വീഡിയോ കോൾ വിളിച്ച് മോളൂനോടെല്ലാം
മറ്റത്ത് ഇവിടുന്ന് ഇതിക്കന്നെ കയറിയില്ല അടുക്കളയ്ക്ക്. പാവം പൊട്ടിക്കാണ്.
ഓനെടുത്ത്. ആ മതി മതി മതി.
എന്നാ ഇജ്ജ് ഒരു കൂടെ തട്ടിക്കളാ.
ഉപ്പിട്ടില്ലേ? ഗരം മസാല, ഉപ്പ്, നാരങ്ങ നീരൊഴിച്ചോ?
ഒന്ന് കടന്നിറക്കുമ്പോ നോക്കണേ, കടന്നിറക്കുമ്പോ നോക്കണം.
ഒഴിച്ചോ ഒഴിച്ചോ. ഞാൻ തിളപ്പിച്ചേ തിളപ്പിച്ചേ തിളപ്പിച്ചുമ്പോ അതിനൊരു മണം വരും.
നാല് മുത്തമ്മ അത്തരി പോകുന്നതിനൊക്കെ അറിയാ അറിയുമ്പോ.
അതെ. തിളച്ച് മറ്റേ ഉള്ളി തക്കാളി വാട്ടാൻ അപ്പുറത്തെ ഇതുമ്പോ ചട്ടിയൊക്കെ ഓക്കെ.
ഇത് പോരട്ടെ.
ആ ആ ആ, അത് കോരിയൊക്കെ ആ എണ്ണ തന്നെ ഉണ്ടാക്കിയാ മതി.
എന്നത്തെ പോരെ?
ആ അത് മതി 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 അമ്പാനെ. വേഗം അങ്ങോട്ട് കോരേ.
ഗൈസ്, മുത്തമ്മ കോരാൻ പോയിക്കാണ് കോരാന്. കാക്കുപടം നല്ല വണ്ടി കഴുകലാണ്. ഇന്നലെ മൈസൂർ ട്രിപ്പ് കഴിഞ്ഞ് വന്ന് കാക്കുവിന്റെ കുറച്ച് വീഡിയോസുകളൊക്കെ വരാനുണ്ട്.
ഫുള്ള് കാക്കോനെ ഡബ് ചെയ്യണം.
ആ, കാരണം ഞങ്ങളെ കൊണ്ടുവന്ന മൈസൂർക്ക് പോയിക്കുന്നു ഗൈസ്.
ഇതായിട്ട് പറഞ്ഞു പറയണേ.
ഇതൊക്കെ അല്ലേ അപ്പൊ നിങ്ങളെ വീഡിയോ?
ഇവിടെ നിന്നോട്ടെ താത്ത. അയാള് കത്തിമ കളിച്ചോ കേട്ടോ.
അടുപ്പ് കത്തിച്ച പെണ്ണേ, എണ്ണ ചൂടാവണമെങ്കിൽ അടുപ്പ് കത്തിച്ചണം.
ഇതിങ്ങനെ ഇതിങ്ങനെ പിടിച്ചാ ഇങ്ങനെ കാട്ടും.
കൊണ്ടുപോണേ കൊണ്ടുപോണം. ചക്കരനെ കൊണ്ടുപോകാൻ ഒരു 100 വട്ടം പറഞ്ഞില്ലേ? എണ്ണ ചൂടായിട്ടായി കഴിഞ്ഞ് കുറച്ച് നെയ്യ് ഒഴിക്കും, നെയ്യ്.
എന്താണ് മേലാറ്റിരുന്നേ ഒരു പെണ്ണിങ്ങനെ ഡോർ തുറക്കാണ്. അത് പറഞ്ഞേ, ചേച്ചി ആ ഡോറ് നടക്കി ഞങ്ങളത് പോട്ടെ പറഞ്ഞേ. അതിലുണ്ട് ചേച്ചി ഒന്നായിട്ടില്ല, വലിയ ചെറിയൊരു വലിയ പ്രായമൊന്നുമില്ലേ. അപ്പോൾ അങ്ങനെ മുറിവുറുത്ത് ചേച്ചി ചേച്ചി
നെയ്യ് തുള്ളി പോരെ, തുള്ളി പോരെ.
ആ ഒഴിച്ചോ.
അത് മുറിവ്.
ആ വള്ളത്തിക്കും കുറച്ച് ഒഴിച്ചേ. ആ വള്ളത്തിക്ക് കുറച്ച് ഒഴിച്ചാൽ മതിട്ടോ. ആ മതി. ഇനി എന്താക്കാ അറിയോ? അതിക്ക് ഉള്ളി ഇടുക.
ഒരു മിനിറ്റ്. വെള്ളം കളക്കട്ടെ.
മറ്റേ മേലെ കൂടെ ഉള്ളത് ഇതാക്കി വെച്ചിട്ടോള്.
മേലക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയില്ലേ? ഉള്ളി അണ്ടിപ്പരിപ്പൊക്കെ വാട്ടിയില്ലേ?
യാ.
It is
Good girl.
അപ്പൊ നിനക്ക് അന്തമുണ്ട്.
ഒക്കടാ.
ആട്ടെ, ഇട്ടേ ഒക്കടേ.
ഇനി തൈരിക്ക് ഉണ്ടാക്കാനുള്ളില്ലേ വേറെ?
തൈരിക്ക് വേറെ അരിഞ്ഞിട്ടില്ലേ?
ഇല്ല.
ആ, അത് വേറെ അരിഞ്ഞോ. ഇതായി കടന്നോട്ടെ. ഇത് തുള്ളി ഉള്ളി തന്നെ ഉള്ളൂ. അളക്ക അങ്ങോട്ട്.
എത്രക്ക് ബിരിയാണിക്ക് അത്ര ഉള്ളി തീരുള്ളി?
ഓള് രണ്ട് റൂമിക്കുള്ളാ ഉണ്ടാക്കണത്.
മസാല കുറവാക്കാനുണ്ട്, ഉള്ളി കുറവാണെങ്കിൽ.
ഉള്ളി കുറവാണെങ്കിൽ അത് മതി. ഇല്ലെങ്കിൽ ഇനി ഉള്ളി ചായക്കരം.
ആദ്യം കുട്ടിക്ക് കുറച്ച് ചോറും അത് തേച്ചിട്ട് മസാല ഇട്ടിയമ്മേ.
കുട്ടിക്ക് എരിയില്ലാത്ത ചോറ് എടുത്ത് ചോറുണ്ടു.
ആ.
ഉപ്പിടെ, ഉപ്പിടെ.
ഞാൻ എനിക്ക് പറഞ്ഞു കൊടുക്കല്ലേ.
ഉള്ളി വാടാൻ മാത്രം ഉപ്പിടെ. ബിരിയാണിക്കുള്ള ഉപ്പ് വെള്ളത്തിൽ ഇട്ടുക്കണു. അപ്പൊ ഞാൻ അത് വാടാനുള്ള ഉപ്പ് ഇട്ടാ മതി.
മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം ഇട്ടാ മതി.
മസാലയ്ക്കുള്ള ഉപ്പിട്ടാ മതി. പിന്നെ കോഴി പൊരിച്ചതിൽ ഉപ്പുണ്ടാവും, ബിരിയാണിയിൽ ഉപ്പുണ്ടാവും, ഉള്ളിയിൽ ഉപ്പുണ്ടാവും. അപ്പൊ പാകത്തിന് ഉപ്പിട്ടാ മതി. അപ്പൊ എന്താ ക്യാമറ ഓഫ് ആക്കിയത്?
ആ, പയറാ.
ഞങ്ങള് വിയർപ്പും.
ആണ്.
ഇങ്ങനെ വന്നിട്ട് ഇവിടെ തിന്നാനല്ല, വെക്കാനൊന്ന് പറ്റും.
അതിപ്പോൾ അവിടുന്ന് പഠിച്ചില്ലേ? ഇനി എന്താ ഇവിടെ വന്നിട്ട് പഠിച്ചത്? ഇനി ഇവിടെ വന്നിട്ട് ഓള് ഉണ്ടാക്കി തരണം.
നിങ്ങൾക്കോ?
ഏയ്, ഞാൻ ഈ പണിക്കൊന്നുമില്ല കേട്ടോ. ഞാൻ ഇവിടെ നിർത്തുന്നത്.
ഞങ്ങൾക്ക് കുറച്ച് പക്വത ഇങ്ങോട്ട് വന്നു.
ആ കുട്ടിക്ക് ആ മുസമ്പി അരിഞ്ഞു കൊടുത്തൂടെ? എന്റെ കയ്യമ്മ ആ കത്തി തട്ടിയാല് എന്റെ സ്വഭാവമാണ് മാറും.
ഹിന്ദി.
ആ.
ഒന്നും കൂടി ഫ്രെയിമിലിട്ടിട്ടില്ല ഞങ്ങള്. കാക്കുന്റെ വണ്ടി കുട്ടപ്പനാക്കണം.
ഉള്ളി നല്ലോണം വാടി അങ്ങനെ മറ്റേമാതിരി കരീസെന്ന് കേട്ടോ. വയങ്ങനെ ആയമ്മയി ഒരു വഴറ്റിയെടുത്താ മതി.
വഴറ്റിയെടുക്ക.
അറിയോ?
വെള്ളം തിളച്ചോ?
അതെടി, വെള്ളം തിളക്കണു. ഞാൻ അരിയാക്കിയിട്ടില്ല.
എന്നാ ഉള്ളിയുടെ സ്ലിം ആക്ക്.
എന്നാ ഉള്ളി കുറക്കേ, അല്ലെങ്കിൽ പൂട്ടെ.
ഇത് കുറക്കാൻ പറ്റൂലേ?
എന്നാ പൂട്ടെ.
എന്നാണ് ഓഫ് ആക്കിട്ടളാ.
നീ അരി പോയി കൈകേ. Make it fast, run run.
അജിനാമോട്ടുണ്ടോ? പാളി കഴിഞ്ഞാൽ പൊട്ടിട്ട് അങ്ങനെ അയക്കാട്ടാ മതി. നല്ല രസകരം പിന്നെ.
അജിനാമോട്ടോയോ?
പാളി പൊട്ടിട്ട് അയക്കാൻ എടുത്തില്ല.
അജിനാമോട്ടോ കാടാ.
സാധനം ടേസ്റ്റ് ആയിക്കോളും. ഹോട്ടലിലൊക്കെ ഫുഡൊക്കെ എങ്ങനെ ടേസ്റ്റ് ആവണോ?
ഞങ്ങള് കഴിച്ചിട്ടില്ലല്ലോ, ഒന്ന് കൊണ്ടുപോയി നോക്കട്ടെ.
അങ്ങനെയല്ല, നീ കാക്കോ, ഹോട്ടലിലുള്ള ഫുഡ് രസമുണ്ടോന്ന് അറിയില്ലല്ലോ, ഒന്ന് കൊണ്ടുതരുമോ?
ഹോട്ടലിലെ ഫുഡ് രസമുണ്ടോന്ന് എനിക്കറിയില്ല.
അജിനാമോട്ടോ ഇട്ടിട്ട് രസമുണ്ടോന്ന് അറിയില്ല.
തന്നെ.
എന്നാ ഒന്ന് ഞങ്ങൾക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനാണ്. തിന്നാൻ പൂതി ഉണ്ടായിട്ടൊന്നല്ല, തിന്നാൻ പൂതി
എല്ലാ ഹോട്ടലും കയറി കുറച്ച് കുറച്ച് ടേസ്റ്റ് ചെയ്ത്
തിന്നാൻ പൂതി ഉണ്ടായിട്ടൊന്നല്ല, എങ്ങനെയാന്ന് അറിയാനാണ്.
നല്ലോണം യൂട്യൂബ് ഇതാക്കി, എന്നാ പിന്നെ ഞങ്ങളെ തിന്നാൻ വിളിച്ചോളൂ.
ഇമ്മ എന്താ അതിന്റെ ഇടയിൽ കൂടി കുളു കുളു?
മറ്റേ ആൾക്കാർ കുട്ടികളുണ്ട്. അങ്ങനെ ഞാൻ കാരണം അവര്
ഇത് ക്യാമറ ഓഫ് ആക്കല്ലേ നാസിയ?
ഞാൻ ചോറ്
എന്ത് എന്ത് മണ്ട ഫോണാണ് വാങ്ങി തന്നിക്കണത്? എന്ത് മണ്ട ഫോണാണ് എന്റെ അടുത്ത്?
സർപ്രൈസ് ചെയ്യണ ഒരു വീഡിയോ എടുക്കാൻ പറയണ്ടേ?
അതന്നെ, ഫോണൊക്കെ കൊണ്ടുവരുമ്പോ ഒരു വീഡിയോ എടുക്കണ്ടേ?
വരണ്ട, പോയി.
12 മണിയായി, ഒന്ന് വേഗം.
ആ, ട്ടോ.
ആട്ടോ, ബിസ്മിയല്ലേ കേട്ടോ. അന്നം തന്ന നാഥന് നന്ദി എന്ന് പറഞ്ഞു.
ഓളവിടെ 12 ആവൂലേ? ഓളവിടെ.
എന്താ പാത്രം മോറുണ്ടോ വെള്ളത്തിൽ?
മുത്തുമ്മാന്റെ ബിരിയാണി.
ഇനി ഒന്ന് ഇളക്കി കൊടുക്ക്.
നല്ലോണം ഇളക്കി കൊടുക്ക്, എന്നിട്ട് അത് മൂടി വെക്ക്. അങ്ങനെയല്ല പണി, ഒരു കയ്യിലെടുത്തിട്ട് എന്തൊക്കെ ഇജ്ജ് കാട്ടുന്നു?
അരി ഉണ്ടായിരുന്നു കുരിപ്പേ.
ഞാൻ അടച്ചൊക്കെ അടച്ച് വെച്ചിട്ട് ഇജ്ജ് വള്ളത്തിനെ പാർന്ന്, വള്ളത്തിനെ പാർന്ന് ആദ്യം.
അതിനെ പറ്റിച്ചല്ലോ.
അതാ വെള്ളം കൊറേ പറഞ്ഞു.
മണ്ണമ്മേന്റെ അരിന്റെ ഡബിൾ വെള്ളം വരാൻ പറ്റും.
പണി ഇത് പറ്റിച്ചല്ലേ, വേവിച്ച് ഊറ്റിയല്ലേ?
അരി ഊറ്റിയതാണേ.
ആ, എന്നാ കുഴപ്പമില്ല.
ബിരിയാണി നെയ്ച്ചോറുണ്ട്.
Okay okay okay.
Biryani എന്നാ ബിരിയാണി അരി വേഗം വേഗം കേട്ടോ, ഒരു 10 മിനിറ്റിന്റെ ഉള്ളിൽ വേഗം. അതിന്റെ അടുത്ത് തന്നെ നിന്നോണ്ട് വേവ് വേവ് അരച്ചല്ലേ.
വേവ് വരെയും മുണുങ്ങി വിട്ടാ മതി.
ഇല്ല.
ഒരു നല്ലോണം വേവണ്ട, അത് ദമ്മിടുമ്പോ പിന്നെയും പോവും.
ആ, ഗ്യാസ് കത്തിച്ചോ? കത്തിച്ചാതെയാണ് അളക്കണത്. ആ, എന്നാ കുഴപ്പമില്ല.
കത്തിച്ചു, കത്തിച്ചു, കത്തിച്ചു.
ഓക്കെ, ഇനി ഫോണ് കത്തിച്ചണ്ട.
അതെ.
ഇതൊക്കെ കിട്ടിയതാ.
ഈ ബിരിയാണിന്റെ ഒരു ഫോട്ടോ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, ദമ്മിട്ടിട്ട് തമ്പിലൈൻ കൊടുക്കാനാ.
മറ്റേ ആ മൂടിക്കെട്ടിന്റെ പരിഹാരം കണ്ടെത്തി.
എന്ത്?
ഇതൊക്കെ ഞാൻ ഉള്ളി തക്കാളി കേട്ടെ, ഉള്ളി ഇതായിക്കോ.
ആ ആ ട്ടോ.
ആ, ഇനി തക്കാളിയുടെ.
നമുക്കൊരു വീഡിയോ എടുക്കാൻ പോളോ.
എന്ത്?
അറിയാത്ത കൊറേ ആ പൊട്ടന്മാരുണ്ട് എന്റെ മഴത്ത്.
ആ, എടുക്കാം. ഓക്കെ. മഴയത്തോ? എന്നാ മഴ പെയ്യട്ടെ.
പോയാ മതിയായിരുന്നു. പെട്ടില്ലപ്പോ.
കണ്ടോ, അവിടെ നിന്ന് കട്ടിട്ടുണ്ടോ?
അത് തിന്നോട്ടെ. അതിനെ കാണിച്ചാ എന്റെ കുപ്പായിട്ടില്ല.
ഏ, കാണിച്ചിട്ടേ.
വീഡിയോയിൽ വരുവേ.
മോള്
വരാൻ പറ്റൂല, മോള് വരാൻ പറ്റൂല, സീറിയും നാണി വരാൻ പറ്റൂല.
ആർക്ക്?
വീഡിയോത്തിലേ.
വരാൻ പറ്റണോലോ ഒന്ന് കഴിച്ചില്ലാക്കി തന്നെ പിന്നാണ് വരൽ തുടങ്ങുന്നത്. എന്തായി, വാടിയോ? ആ.
തക്കാളി ഇട്ടിട്ടുള്ളൂ.
ഇനി ആയിക്കേ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചിട്ടില്ലേ, അതൂടെ.
പച്ചമുളക് ഇടൂലേ?
കുറച്ച് തൈരും പറഞ്ഞു.
തൈര് ഇപ്പളല്ലേ വാരിയ, മസാലപ്പൊടി ഇട്ടിട്ടാ വാരിയ.
അത് നനക്കൊന്നും വേണ്ട, അങ്ങനെ തന്നെ ഉണ്ടാവും.
ഇത്.
അതാണ്.
ഫുള്ളിട്ടില്ലേ?
ആ, അത്രത്തോളം ഉണ്ടാക്കിച്ചോളൂ.
ആ ഡോറടയുന്നിടത്ത് തുടച്ചാ അയിമക്കൂടെ നിറച്ച് മണ്ണതാ.
കുട്ടി കയറിയോളൂ.
അപ്പൊ എന്തായി, തുടച്ച് കഴിഞ്ഞിട്ട് എടുത്തോളൂ. അപ്പൊ അയിമക്കൂടെ ഒക്കെ പിന്നെ
എന്നാ ഫുള്ള്
അതാ ഞാൻ പറഞ്ഞ ആദ്യം എടുത്തളി എടുത്തളിന്ന്.
ഫുള്ള് ഇളക്കി മറിച്ച് എന്നിട്ട് തക്കാളി ഉള്ളി നല്ലോണം വഴങ്ങനെ ആയി കഴിഞ്ഞിട്ട് പൊടികൾ ഇടാൻ പറഞ്ഞുതരാം. അടച്ചൊക്കെ കുറച്ച് നേരം സ്ലിമ്മിലിട്ടിട്ട്. സ്ലിം ആക്കാൻ പറ്റില്ലല്ലോ എൻ്റെ ഗ്യാസ്. എന്നാ അടച്ചേക്കണ്ട.
അതിലടി പിടിച്ചൊന്നുമില്ല.
നാർക്ക് വെച്ചോളാം.
ആണ് നല്ലോണം ഇതായിക്കോട്ടെ.
ഷിയാസ് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, ഇത് എൻ്റെ ഐഡിയ പരമായിട്ട് വെച്ച ബിരിയാണിയാണെന്ന്. ഇത് എൻ്റെ ഐഡിയ പരമായിട്ട് വെച്ച ബിരിയാണിയാണ്.
ഷിയാസ് ഒരിക്കലും തെറ്റിട്ടില്ല, കാരണം വീഡിയോ കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലാവും എങ്ങനെ വെച്ചതെന്ന്.
ഇതെത്താ മതിയോ?
ആ, മതി.
ആ, തക്കാളി വന്നോട്ടെ. ദമ്മിടണുണ്ടോ?
ആ.
ദമ്മിടണം.
ദമ്മിടാനാണ് അവിടെ 800.
ആ, അപ്പൊ ദമ്പ് ഇടുന്നുണ്ട്, ഇത് അടച്ചേക്കണുണ്ട്.
800 600.
ആ, അത് ഊറ്റിട്ട് ഇങ്ങട് നല്ലോണം അടച്ചിങ്ങാണ്ട് കനം കയറ്റി വെച്ചാ മതി.
ആ, എന്നിട്ടേ ഇനി എന്താക്കാരോ, അതിക്ക് പൊടികളുണ്ട്.
കനം കയറ്റി വെച്ചാ മതിയല്ലോ. അല്ലേ?
ആ കഞ്ഞിന്റെ അവിടെ തൂക്കായിരുന്നാ മതി.
മല്ലിച്ചപ്പും പൊതിനി, മല്ലിച്ചപ്പ് അരിഞ്ഞ ചിന്നില്ല, അത് കുറച്ചിട്.
കുറച്ചുകൂടാൻ പറ്റിയ.
ആ, പിന്നെ ബിരിയാണിന്റെ മേലെ ദമ്മിടുമ്പോഴാണ് മണത്തിന് കുറച്ചിട്ടാ മതി.
മറ്റേ ദമ്മിടുമ്പടാ, ഇതൊരു മണത്തിന്.
കുറച്ച്. ആ ആ മതി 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 പെണ്ണേ.
മതി മതി മതി.
ഇതെന്താ ചോറോ? രണ്ട് കഷ്ണം കോഴി ഉണ്ട്, അതിന് നാലാൾക്ക് കൊടുക്കും വേണം ഓൾക്ക്.
വാ.
അടി, അത് അറച്ച് മറിവിടടിയാ വന്നോ ചോറ്?
ഇല്ല.
ഇല്ല, എന്തത്?
അത് വന്നു. എന്താണ് എന്റെ അരി എന്താണ്?
കുടിച്ച് കടിച്ചോക്കെ.
ആ, ഇന്നൊരു രണ്ട് വറ്റെടുത്ത് കടിച്ചോക്ക്.
എന്തായാലും ഒരു 10 മിനിറ്റ് ഒക്കെ ആവും പോകാന്.
10 മിനിറ്റ് ഒക്കെ ആവൂല.
എന്നാ ഒരു 5 മിനിറ്റ് വെച്ചുമ്പോ നോക്കിയാ മതി.
ആ, 5 മിനിറ്റ് എങ്കിലൊക്കെ ആവും. ഇടക്കിടക്കൊന്ന് തുറന്നു നോക്കി ഇങ്ങോട്ട് അരി നോക്കിക്കളാ. ദമ്മിടുന്നല്ലേ, അപ്പൊ വന്നോളും.
ആ, ഇനി എന്തൊക്കെ ഇടണ്ടു? മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടിയോ?
മുളകും പൊടി, ഗരം മസാല പൊടി. പെണ്ണ് പിഞ്ഞി ഓഫാക്കും ക്യാമറ.
ഞങ്ങൾ പോയോ?
കാക്ക കൈസ്.
ഓനില്ലേ എന്താ മൈസൂർക്ക് പോയിക്കണെന്നുള്ള തെളിവ് കൊടുന്നിക്കാണ്.
കാക്ക.
വണ്ടിന്റെ ഉള്ളിൽ നിറച്ച് മണ്ണ്.
അതിനും കൊടുക്കുന്നില്ല പോണു.
ഓ ഏറെക്കുറെ കൊണ്ടു തന്നിക്കണു.
ഞങ്ങളൊന്നും വീഡിയോയിൽ കാട്ടിത്തരില്ല.
ആനെ
ഞങ്ങളൊന്നും കൊടുന്നിട്ടില്ല കൊടുന്നിട്ടില്ല എന്നുള്ളു പറയും.
അതെ. പണക്ക് മനസ്സിലായില്ലേ ഈ കുക്കിങ്ങിന്റെ റിസ്ക് എന്താണ്? റിസ്ക് എന്താണ്? ഇരുന്നിങ്ങനെ നേരാകുമ്പോ ഇങ്ങനെ വന്നിരുന്ന് തിന്നിങ്ങനെ കടന്നീന്നല്ലോ.
ഞാൻ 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 പറഞ്ഞിട്ട് തിന്നലല്ലേ?
ആനെ
റിസ്ക്കൊന്നുമില്ലല്ലോ.
പിന്നെന്തിനാ ചോദിച്ചണം? നമുക്കാണ് ഉണ്ടാക്കിക്കൂടി.
അതുകൊണ്ടേ ഉണ്ടാക്കിയാണ് പഠിച്ചത്,
ഉണ്ടാക്കാനറിയാന്നുള്ളൂ.
ക്യാമറ ഓണാക്കണേ.
ഉണ്ടാക്കിയാണ് പഠിച്ചത്. അതിന് ഒറ്റ മോട്ടോട് വെക്കാൻ വന്നില്ല.
പണേ ഫോണിന്റെ ലോക്ക് തുറന്നൊക്കെ, ലോക്ക് തുറന്നൊക്കെ, എന്നാ ക്യാമറ ഓഫ് ആവൂല. ഇപ്പൊ എന്തായി?
പോയി കഴിക്കേ, പോയി കഴിക്കേ, പോയി കഴിക്കേ, പോയി കഴിക്കേ.
പെണ്ണ അതിന് കൈക്ക് കൊടുക്കേ.
കേക്കെടുത്താ.
അതിന്റെ കുഞ്ഞാണിമ്മായിന്ന് പറയുന്നത്.
ഏ ചെറിമ്മേ.
മുളകോ?
ഏ മറ്റേത്.
മുസമ്പിയോ?
അതിനെന്തിനാ കാര്യണോ അങ്ങനെ നീറണതിന്?
എന്നിട്ട് കേക്കറിയാ.
എന്തേ?
അത് ഓള് പൊടിച്ച് തിന്നതാ. ഓളാണ് പോണു.
ഏയ് ഇല്ലേ.
അതൊക്കെ സ്വാഭാവികം.
മടിക്ക് വയ്ക്കാത്ത പണി എന്തിനാ എടുക്കാൻ പോണത്? ആ കസാല നീങ്ങൂലേ? നന്ദി കുടിച്ചേ.
സങ്കടം വന്നു.
ഈ അരി ഇങ്ങനെ തളക്കുന്നുണ്ടടി.
അരി എന്താ നോക്കണേ?
എല്ലാരും നോക്കി ഒറ്റ സങ്കടം ഉണ്ടാവും.
അരി തിളക്കും, പിന്നെ വെള്ളം തിളക്കാതിരിക്കും. ബേക്കിൽ തീ കത്തുമ്പോ, പിന്നെ തീ കത്തുമ്പോ വെള്ളം തിളക്കാതിരിക്കും.
മോയന്റെ അരി തളക്കും. അരി തളച്ചിട്ട് തന്നെ വേകുക.
അതെ.
അയ്യാ വന്നിട്ടില്ലടി.
ആ വേഗൂലേ. ഇപ്പട്ട അരി വേകാൻ എന്താ എന്റെ അരി എന്താണ് പറയുന്നില്ല എന്നെ.
ഫാസ്റ്റ് പാസഞ്ചറും.
ആ അതെ, ലിമിറ്റഡ് ബസ്. ഇത് മസാലയ്ക്ക് പൊടികളൊക്കെ ഇട്ടോ?
ആ പോരെ.
ആ തൈര് ഒഴിച്ചേ. തൈര് ഇനി ഞാൻ വന്ന് ഒഴിച്ചായിരുന്നു.
എന്നിട്ട് ഇറച്ചിന്റെ ദിക്ക്.
ആ
മുളകും പൊടി ഇട്ടില്ലേ?
മുളകും പൊടി ഇട്ടില്ലേ? മഞ്ഞപ്പൊടി, ഉപ്പ് ആ
മുളക് കീറിട്ടിട്ടില്ലല്ലോ ഓള്.
ലേശം കുരുമുളക് പൊടി ഇടാൻ പറഞ്ഞു.
ചതച്ചിക്കാണ്. കുരുമുളകും പൊടി ഉണ്ട്. കുരുമുളകും പൊടി ഗരം മസാല ഉണ്ട്. കുരുമുളകും പൊടി ഇട്ടുക്കണോ?
ആ.
ഒക്കെ ഇട്ടില്ലേ? പൊടികളൊക്കെ ഇട്ടില്ലേ? ഒരുവിധം എല്ലാം ഇട്ടില്ലേ? ചിക്കൻ മസാല ഉണ്ടോ എൻ്റെ അടുത്ത്?
മോട്ടറുണ്ടോ?
ഇല്ല.
ആ.
എന്നാ കുറച്ചിട്ട്.
ആണോ?
ആ, അവിടെ.
അല്ലാ, പടച്ചോനെ.
പോരെ?
കുറച്ചും കൂടി ഇട്ടോ.
അമ്മേ, ഞാൻ കുറച്ച് നേരത്തെ കുറച്ച് കുട്ടിയത്.
ആ, എന്നാ കുഴപ്പമില്ല. അപ്പൊ ഏകദേശം എല്ലാ പൊടിയും ഇട്ടിട്ടുണ്ടെങ്കിൽ ഇനി അതിന്റെ നല്ലോണം ഇളക്കിയിട്ട് തൈര് ഒഴിച്ചു കൊടുക്ക്.
അപ്പൊ ഇതിന്റെ പച്ചമണം പോകും.
ആ, പച്ചമണം പോകും തൈര് ഒഴിച്ചേ.
തൈര് വേണം ഒരു പുളിക്ക്.
അതെ. ഇതെന്താ എന്റെ നിലത്ത് കൂടെ ഒക്കെ? അതെന്താ പണ്ടേ മസാലയിൽ ഉപ്പുണ്ടോക്കിയോ?
ആ,
യോഗട്ടോ?
ഇല്ല.
യോഗട്ടോ തൈര? തൈരെന്താന്ന് തന്നെ അറിയാലോ.
കുറച്ചോ.
വെള്ളം അങ്ങനെ പുളിയുള്ള സാധനം കേട്ടോ തൈര്.
അവിടെ കുരിപ്പേ, ഇവിടെ തന്നെ തൈര് തന്നെ ഉള്ളൂ. ഇതിൽ കൂടുതൽ തൈരൊന്നും ഇവിടെ കിട്ടൂല.
നജില്ല ഇട്ടോ മുത്തുമ്മ.
ഉള്ള കിട്ടാ ഒരു രണ്ട് മൂന്ന് സ്പൂൺ, രണ്ട് സ്പൂൺ, രണ്ട് രണ്ടര സ്പൂൺ ഉണ്ട്.
ഇജുള്ള കിട്ടാൻ ഉണ്ടാക്കിക്കോ. ഉം.
പുളി ഉണ്ടത്ര.
പുളി ഉണ്ടോ നോക്കി.
നല്ല പുളിയാണെങ്കിൽ കുറച്ച് കുറക്കാം.
ആ, നല്ല പുളിയാണെങ്കിൽ ഒരു സ്പൂൺ ഇട്ടാ മതി. തക്കാളി ഇട്ടതാണ്.
ചെറുനാരങ്ങ വേണ്ടല്ലേ?
ഉം. പുളി ഉണ്ടോ നാമച്ചോക്കെ. എന്താ മഞ്ഞക്കനെ?
അതോളാ സ്പൂൺ.
പണ്ണ എന്താണ് അതിനൊരു സ്പൂൺ എടുത്തൂടെ എനിക്ക്?
അത് മഞ്ഞ.
ഓളെന്തോ.
ഒരു സ്പൂൺ ഇടയിൽ വെച്ചാൽ ചോദിച്ചാൽ ഇതിന്റെ ഉള്ളിൽ തപ്പണം.
എന്താ? നല്ലോണം ഇളക്കി മറിച്ചിട്ട് ഇനി ആ പൊരിച്ച കോഴിക്ക് ഇട്. നല്ലോണം ഇളക്കിയിട്ട്.
കുറച്ചുകൂടി തൈര് വേണം.
അപ്പൊ പുളി ഉണ്ടോ നോക്കാം.
പുളി ഉണ്ടോ നോക്ക്. ഇച്ചി പെട്ടെന്ന് നാമക്കാനുള്ള മാന്ത്രികതയൊന്നും എനിക്കറിയില്ല.
ഞാൻ നോക്കാം.
നജ്ജു നോക്കേ.
ഇപ്പൊ ഒരു ബിരിയാണിയുടെ മസാലയുടെ ഒരു ഇതുണ്ടോ അനക്ക്?
അപ്പൊ എനിക്ക് ബിരിയാണിന്റെ ഒരു മണം കിട്ടുന്നുണ്ടോ? ആ ചോറിന്നും ആ ഫ്ലേവർ ഇതിന്നും മസാലയിന്നും ഇല്ല.
ഉണ്ട് തോന്നുന്നു.
ഉം. ആ, ഇനി മതി തൈരിട്ടത്.
എന്താണത്? വിക്സ് മുട്ടായി. നല്ലതാണ് ചങ്കി മോളൊരു ഫോട്ടോ എടുത്തു.
വേണ്ടത്. അയ്യോ, ഇനി അയക്ക് കോഴിട്. ചോറ് വന്നിട്ട് ചോറ് ഇങ്ങനെ ഓരോ തട്ടിടുമ്പോഴും ഇല്ലേ ഗരം മസാലന്റെ പൊടിയില്ലേ?
അടി പന്നെ, ഇവിടെ എങ്ങനെ അറിഞ്ഞോ? ചോറൊക്കെ പാടെ ഒറ്റടിക്ക് ഊറ്റാനോട് പറ്റുള്ളൂ.
ആ, ഒറ്റയടിക്ക് ഇടാൻ പറ്റി. കയ്യിലോണ്ട് ഇട്ടാ മതി അയക്കേ. ഒറ്റയടിക്ക് ഇങ്ങനെ കൊട്ടി കൊടുക്കൊന്നും വേണ്ടേ. കയ്യിലില്ല എന്റെ അടുത്ത് കോരിട്ട് ഇട്ട് ഇങ്ങനെ വെക്കാന്.
വേറൊരു പാത്രത്തെ കൂറ്റിയേക്ക മുത്തുമ്മ.
ആ.
എന്നിട്ടേ
ആ, എന്നെ
എന്നിട്ട് അതിന്ന് ഇങ്ങനെ കയ്യിലോണ്ട് ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇട്ടെടുക്കുക ഈ ഗ്രേവിന്റെ മേലെ കൂടി. എന്നിട്ട് കുറച്ച് ഗരം മസാലേന്റെ പൊടി ഇടുക, കുറച്ച് മല്ലിച്ചപ്പിന്റെ ഇല ഇടുക, പിന്നെ അടുത്ത തട്ടിടുക, അതിന്റെ മേലെ ഇടുക, പിന്നെ എന്താണ് അതിന്റെ മേലെ ഈ അണ്ടിപ്പരിപ്പും മുന്തിരി ഇടുക. അങ്ങനെ രണ്ട് ലെയറാക്കി ഇങ്ങാണ്ട് ഇടേ. എന്നിട്ട് നല്ലോണം അമ്പനെ അടച്ചിട്ടിട്ട് വല്ല കനത്തിന് എന്തേലും കയറ്റി വെക്കുക. ആ, എന്നിട്ട് കഞ്ഞിനോട് സിങ്കിക്ക് തൂക്കും. പിന്നെ ഗ്യാസ് കുറച്ചു നേരം പറ്റുമെങ്കിൽ സ്ലിമ്മിൽ ഒരു 2 മിനിറ്റ്, 2-ഓ 3-ഓ മിനിറ്റ് സ്ലിമ്മിൽ.
സ്വിമ്മില്ല ഓൾക്ക് വേണ്ട, അത് കരിയും.
വേണ്ട, ചിലപ്പോ കരിയും. അമ്പന അടച്ചൊക്കുണ്ടു. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്നാ മതി. കുക്കറൊന്നല്ല, ചെമ്പട്ടി തന്നെ ഉണ്ട്. മനസ്സിലായോ?
ആ.
കോയിട്ടോ?
ആ.
പണ ഈ രണ്ട് കഷ്ണം.
ഈ രണ്ട് കഷ്ണം കോഴിയുള്ളൂ.
അതന്നെ. കോഴി വേണ്ടേ?
അല്ല, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11 കഷ്ണുണ്ട്. പൊടിയൊന്ന് മതിയത്.
എന്താ
ഇവിടുന്ന് തന്നെ ഇതൊരു 11 കഷ്ണം കോഴി നല്ല മുത്തുമ്മ.
ആ, ഇവിടെ തന്നെ എനക്കൊരു വെക്കണ കോഴി ഇറച്ചി ഫുൾ നമുക്ക് വേണം.
അങ്ങനെ.
അടിക്കൊരിപ്പ എവിടെയല്ലേ കിട്ടിയാട്ടല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മറ്റത്തെ ഇനി തൊള്ള നല്ല തല്ലൊക്കെ അടിച്ചുകൊണ്ടിരിക്കും.
അതല്ല.
ഇജ്ജ് എന്തേലും പണ്ടാരം ചെയ്യടി. ഇപ്പൊ എത്ര നേരം ചോറ് പറഞ്ഞു ഞാനാരായടി?
കാക്കതൊക്കെ വണ്ടിനെ കുട്ടപ്പനാക്കുന്നു.
ആക്കട്ടെ അവന് കുട്ടപ്പന്. അരി വന്നോ? അരിയൊന്നും വന്നിട്ടില്ല, അത് പച്ച കല്ലക്കനെയാണ്. അരിന്റെ പേരെന്താ? ബസ്മതിയോ? ബസ്മതി.
അത് എനിക്കറിയില്ല.
മന്ത്രേ.
ഗോൾഡ് ഉണ്ട്, ബസ്മതി ഉണ്ട്, പിന്നെ വേറെ ഇത് ഫിർദോസ്.
വസുന്ധര.
വസന്തര.
തനിമ, തനിമ.
തനിമ, ആ.
അതെങ്ങനെന്നാവും?
അത് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. അല്ല, ബിരിയാണി അങ്ങനെയാണ്.
ബിരിയാണി തന്നെയാണ്. അത്രക്ക് വിഡ്യൊന്നല്ലോ അല്ലേ?
അല്ലേ, ചോറൊക്കെ അത്ര പണിയുള്ളൂ. ഇനി മേലാകാലം ബിരിയാണി എങ്ങനെ വെക്കുക ചിച്ചു വിളിച്ചാൽ നോക്കിയത്. ആ, ബിരിയാണി തന്നെ.
ബിരിയാണിന്റെ ഫോട്ടോ ഉണ്ട്.
വയനാടൻ കയമ്മയാണ് പെണ്ണേ, കയമ്മ അരിയാണ്.
അല്ല, തനിമാന്ന്.
തനിമ.
ഇവിടെ അടിയിൽ മലയാളത്തിലുണ്ട്, പിന്നെ കയമ്മ നീതിക്കണം.
അപ്പൊ ഗൈസ്, ഇനി മുത്തമ്മാന്റെ ബിരിയാണി ഫുള്ളായിട്ട് കാണാം നമുക്ക്.